തൃശൂർ പൂരം ബാരിക്കേഡുകൾ വെച്ച് പോലീസ് തടയാൻ ശ്രമിച്ചത് ആരാധനാ സ്വാതന്ത്ര്യത്തിന്റെ ധ്വംസനമാണെന്ന് മുൻ ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കുമ്മനം രാജശേഖരൻ. മലപ്പുറം പ്രസ് ക്ലബിൽ എൻഡിഎ മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിന്റെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പ്രകാശന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിശ്വാസികൾക്കെതിരെ ഈ നിലപാട് മാത്രമല്ല, കേരളത്തിൽ ഇതപര്യന്തം നിരവധി സംഭവങ്ങൾ ഇതുപോലെ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ വളരെ ഉത്കണ്ഠയുണ്ട്, ഇവിടുത്തെ ജനങ്ങൾക്ക് ഉത്കണ്ഠയുണ്ട്. മതസ്വാതന്ത്ര്യവും ആരാധനാ സ്വാതന്ത്ര്യവും ഉള്ളൊരു നാടാണ്. ഇവിടെ എല്ലാ മതസ്ഥർക്കും ആ സ്വാതന്ത്ര്യമുണ്ട്. ഒരു മതത്തിന്റെയും ആരാധനയിലും ആചാരത്തിലും അനുഷ്ഠാനത്തിലും സർക്കാർ, ഒരു മതേതര സർക്കാർ ഇടപെടാൻ പാടില്ല. ഇവിടുത്തെ ക്ഷേത്രങ്ങൾ എന്തിനാണ് സർക്കാർ ഇങ്ങനെ കൈയടക്കി വെച്ചിരിക്കുന്നത്? ഇവിടുത്തെ ജനങ്ങൾ ന്യായമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. മതേതര സർക്കാരാണെന്ന് പറയും, എപ്പോഴും മതേതരത്വത്തെക്കുറിച്ചാണ് പ്രസംഗിക്കുന്നത്. അങ്ങനെയാണ് മതസ്വാതന്ത്ര്യം ഇവിടെ ഉണ്ടെങ്കിൽ മതസ്ഥാപനങ്ങൾ അതാത് മതസ്ഥർ ഭരിക്കട്ടെ എന്ന് പറയണ്ടേ? അവരുടെ ആഘോഷങ്ങളിലും അവരുടെ ജനങ്ങൾ പങ്കെടുക്കുന്ന ഉത്സവങ്ങളിലും ഒക്കെ എന്തിനിടപെടണം?
തിരുവമ്പാടി വിഭാഗത്തിന്റെ എഴുന്നള്ളത്ത് വേണ്ടെന്ന് വെക്കേണ്ടി വന്നു. പുലർച്ചെ 3-ന് നടത്തേണ്ട വെടിക്കെട്ട് നടത്താനായില്ല. ഇതെല്ലാം സർക്കാരിന്റെയും പോലീസിന്റെയും അനാവശ്യ ഇടപെടൽ മൂലം ഉണ്ടായതാണ്. പോലീസ് ഇടപെടൽ ജനങ്ങൾക്കും ഭക്തർക്കും ബുദ്ധിമുട്ടുണ്ടാക്കി. പൂരത്തെ വികലമാക്കാനും പരാജയപ്പെടുത്താനും കുറച്ചുനാളായി സർക്കാർ അവിടുത്തെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുകയാണ്. ഇടതു സർക്കാർ ജനങ്ങളുടെയും ഭക്തരുടെയും വികാരങ്ങളെ വ്രണപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നതെന്നും കുമ്മനം രാജശേഖരൻ വ്യക്തമാക്കി. CCN Malappuram.